രാവിലെ തന്നെ അടുക്കള കയറി ചോറൊക്കെ കെട്ടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ എത്ര ദിവസമായെന്നറിയാമോ? അനിയൻ്റെ കല്യാണമെന്ന് പറഞ്ഞ് അടിച്ചു പൊളിച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു. പിള്ളേരാണെങ്കിൽ 2-3 ദിവസം ക്ലാസ്സിലും പോയിട്ടില്ല. അപ്പോൾ അതാ നമുക്ക് ബാക്ക് ടു നമ്മുടെ പഴയ റൊട്ടീൻ. ഞാനും കുറച്ച് വൈകിപ്പോയി. അപ്പോൾ അന്നക്കുട്ടി എണീറ്റിട്ട് എന്താ അമ്മ എന്നെ വിളിക്കാനെന്ന് ചോദിച്ചിട്ട് വന്നതാണ് കണ്ടത്. ഞാൻ കൈയോടെ തന്നെ തലേ ദിവസത്തെ ചോറും കറികളൊക്കെ ഉണ്ടായിരുന്നത് ചൂടാക്കി വെച്ചു കേട്ടോ. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പമാണ്. അപ്പോൾ അതിനുള്ള പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് സ്കൂളിലേക്ക് ഇന്ന് കൊടുത്തു വിടാനായിട്ട് വള്ളിപ്പയറും മെഴുക്കുപുരട്ടിയും അതേപോലെ തന്നെ വഴുതനങ്ങ മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. വലിയ ഇഷ്ടമില്ലാത്ത സാധനങ്ങളാണ് രണ്ടും, പക്ഷെ എന്നാലും ഇതൊക്കെ കഴിക്കണമല്ലോ. അപ്പോൾ ഞാൻ എന്താ വേഗം തന്നെ അച്ചിങ്ങ ഒടിച്ചെടുത്തു. ഒടിച്ചല്ല കേട്ടോ, ഞാൻ എല്ലാം കൂടി കൂട്ടി പിടിച്ചങ്ങ് അരിയാ ചെയ്ത്. അപ്പോൾ ചടപടേന്ന് പറഞ്ഞങ്ങ് ആയിക്കോളും. വേഗം തന്നെ രണ്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരുമിച്ച് തന്നെ അങ്ങോട്ട് താളിച്ചങ്ങ് എടുത്തു. അച്ചിങ്ങ ഞാൻ വേവിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അതങ്ങ് താളിച്ചിട്ട് അങ്ങ് ഇട്ട് അവിടെ കിടന്ന് വേകട്ടെ എന്ന് കരുതി. അപ്പോൾ ദാ രണ്ട് കൂട്ടം മെഴുക്ക് പുരട്ടിയുണ്ട്. പിന്നെ ഇടിയപ്പത്തിന് തേച്ച് കൂട്ടിയിട്ട് ഞാൻ പോയി വേഗം ചേട്ടനെ വിളിച്ചു. ചേട്ടനെ വിളിച്ചപ്പോഴത്തേനും എന്തായാലും അവനെന്താ എണീറ്റ് വന്ന് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ദാ ചേട്ടൻ വേഗം ഇടിയപ്പം ആക്കി തന്നിട്ടുണ്ട്. അന്നക്കുട്ടിയോട് ഞാൻ പറഞ്ഞു ആ മുട്ട എടുത്തൊന്ന് ഇട്ടേക്കട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് കിട്ടപ്പോൾ ഞാൻ പിണങ്ങിയിട്ടോ അവളെ. പൊട്ടിപ്പോയ എന്ത് ചെയ്യും? ഇപ്പോൾ കുറച്ച് ഉപ്പും കൂടി വാരി ഇട്ടിട്ടുണ്ട്. വേഗം ഇടിയപ്പം എന്താ ഇപ്പം സെറ്റായി വരും. മുട്ടക്കറിയാണ് കേട്ടോ നമുക്കിന്ന്. ചായയാക്കി ഇടിയപ്പവും മുട്ടക്കറിയും കൂട്ടി ഇനി പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം.